Hello buddies, welcome back to my YouTube channel Crazy Vibes with Surya. ഇത് സത്യത്തിൽ ക്രിസ്മസ് ഡേയുടെ അന്ന് എടുത്തിട്ടുള്ള വ്ളോഗാണ്. പക്ഷെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ശകലം വൈകിപ്പോയി കേട്ടോ. നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് ആഘോഷിച്ചൊന്നുമില്ല, എന്നാലും ആഘോഷിച്ചു കേട്ടോ. നൈറ്റ് അടിപൊളിയായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള പോലെ തന്നെ നമ്മളും കുറച്ച് നോൺ വെജൊക്കെ വാങ്ങിച്ച്, എന്താ പറയുക, ബീഫും എല്ലുകറിയും കപ്പയും മീൻകറിയും അങ്ങനെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടാക്കി. പിന്നെ എൻ്റെ ഏറ്റവും സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ. നന്നായിട്ട് പടക്കവും നല്ല പൂത്തിരി മത്താപ്പും അങ്ങനെ വേണ്ട കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, പൂത്തിരിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അവസാനം കത്തിച്ച് കത്തിച്ച് നമ്മൾ മടുത്തു. അപ്പം ഇത് ആയിരുന്നു എൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു വേർഷൻ. കാരണം അന്നത്തെ ഡേ മാത്രമേ നമ്മളിങ്ങനെ ക്രിസ്മസ് അല്ലെങ്കിൽ ന്യൂ ഇയർ ഒക്കെ വരണം പടക്കവും പൂത്തിരിയൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കത്തിക്കാനൊക്കെ. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ നമ്മൾ നന്ദുവൊക്കെ പോയിട്ട് വന്നപ്പോൾ വാങ്ങിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു പൊളിച്ചു. ആ ആ ഒരു ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ക്രിസ്മസ് ഡേയുടെ ഒരു സ്പെഷ്യൽ ആയതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ച, പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ ഇത് നന്ദു കൊണ്ട് തന്ന കേക്കാണ് കേട്ടോ. ഒന്ന് അഡോണിക്കും ഒന്നെനിക്കും. പിന്നെ ഇത് ഞാൻ അവിടത്തേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്, അവിടുത്തെ അമ്മയ്ക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഒരു പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ കേക്കാണ്. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് നമ്മുടെ എന്താ പറയുക വിഭവ സമൃദ്ധമായിട്ടുള്ള ഫുഡ് കഴിച്ചു. എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയത്തില്ലായിരുന്നു. എല്ല് കറി, ബീഫ്, കപ്പ വേവിച്ചത്, പിന്നെ എരിശ്ശേരി, നല്ല കൊടമ്പുളിയിട്ട മീൻകറി, ചിക്കൻ റോസ്റ്റ്. മീൻകറി അനന്തുവിന് വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കിയിട്ടുള്ളതാട്ടോ. അനന്തു ഭയങ്കര മീൻകറി കൊതിയനാണ്. കാരണം അമ്മയുടെ മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈം മുതലേ എല്ലാവരും അമ്മ വെക്കുന്ന മീൻകറി ഫാൻസാണ് കേട്ടോ. ഞാൻ കുപ്പിയിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിള്ളേരതിൽ ചോറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുലുക്കി അവസാനത്തെ ചാറ് വരെ ഊറ്റി കഴിക്കുമെന്ന് പറയുന്ന പോലെ അങ്ങനെയായിരുന്നു. അപ്പം അനന്തുവിന് വേണ്ടിയിട്ട് നല്ല മീൻകറി അമ്മ തലേന്ന് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതായിരുന്നു നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ്. പപ്പടവും മോരും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് നല്ല വയറ് നിറയെ ഫുഡ് കഴിച്ചു. നടക്കാൻ വയ്യായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ വിചാരിച്ചെന്താ നമ്മുടെ എന്താ പറയുക നൈറ്റ് അങ്ങോട്ട് കളർഫുള്ളാക്കാമെന്ന് വിചാരിച്ചു. ആശേച്ചി നേരത്തെ കാര്യങ്ങളെല്ലാം എടുത്ത് കയ്യിൽ പിടിച്ചേക്കാം. അവൾക്ക് കുറേ പൂത്തിരി മത്താപ്പും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടെറസിൻ്റെ മണ്ടേ പോയിട്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്.
അഡോണിസ് ഭയങ്കര
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവൻ ഇഷ്ടപ്പെട്ടൊരു ഒരു പരിപാടിയാണ് ഈ പടക്കം പൂത്തിരി. ഈ ദീപാവലി എന്നാ വരുന്നതെന്നൊക്കെ അവരിങ്ങനെ അവൻ ചോദിക്കുന്ന കേട്ടോ, ദീപാവലി എന്നാ മുത്തേ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അവൻ ആ ഒരു ഐറ്റമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ കൊച്ചിലായിരുന്ന സമയത്തെ അപ്പോൾ നമ്മുടെ വീട്ടിലിങ്ങനെ ആ അപ്പൻ ഇതുപോലെ പപ്പ ഇതുപോലെ ഒന്നും വാങ്ങിയൊന്നും തരത്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പോക്കറ്റ് മണിയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മുടെ വീടിന് താഴെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ അവിടെ ആസ് യൂഷ്വൽ പലചരക്ക് കടയാണ്. എന്നാലും ആ അപ്പച്ചൻ ഈ സമയമാവുന്ന ടൈമിൽ ഈ എന്താ പറയുക, നമ്മുടെ മത്താപ്പും പൂത്തിരിയൊക്കെ കൊടുക്കും. അതായത് ആറ് രൂപയായിരിക്കും ഒരു പൂത്തിരിക്കൊക്കെ. അങ്ങനെ നമ്മൾ ചില്ലറ പൈസ കൊടുത്ത് ഞാനിങ്ങനെ വാങ്ങിയിട്ട് വന്നിട്ട് നൈറ്റ് വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അന്ന് മുതലേ ഉള്ളൊരു ആഗ്രഹമാണ് ഒരുപാട് പൂത്തിരിയും പടക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു പൊട്ടിക്കാൻ. അങ്ങനെയൊക്കെ ഒരു ഭയങ്കര കൊതി ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എന്താ പറയുക, നമുക്ക് നല്ല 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 മൊമെൻറ്റ്സ് അല്ലെ നല്ല നല്ല മനുഷ്യർ നമ്മുടെ ലൈഫിൽ വരുമ്പം എല്ലാം നടക്കുന്നുണ്ട് ആഗ്രഹങ്ങൾ. കൊച്ചാഗ്രഹങ്ങളാണ് ഇതൊക്കെ. പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര സ്വപ്നങ്ങളായിരുന്നു. നമ്മുടെ ചൈൽഡ്ഹുഡ് ഡ്രീം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഇതൊരു പ്രഹസനമായിട്ട് ഒന്നും തന്നെ കാണാനില്ല. എല്ലാവരുടെയും വീട്ടിൽ, അതായത് എനിക്ക് തോന്നുന്നു നമ്മുടെ അയൽപക്കം എല്ലാവരും അത്യാവശ്യം സെലിബ്രേറ്റ് ഒക്കെ ചെയ്തു. അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് ഈ അടുത്ത വർഷം എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഒരു സ്വപ്നം മാത്രമാണ്. അതല്ലെങ്കിൽ ഒരു ഒരുറപ്പും ഇല്ലാത്ത ഒരു ഒരു ഇതാണ് നമുക്ക് നാളെ എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ മൊമെൻറ്റിൽ ജീവിക്കുക എന്നുള്ളതല്ലേ നമ്മളെ മനുഷ്യനെ കൊണ്ട് പറ്റുന്നത്. അപ്പോൾ ആർക്കും നമ്മളൊരു ദ്രോഹം അങ്ങോട്ടും ചെയ്യുന്നില്ല, നമ്മളോട് ഇങ്ങോട്ടും ആരും ചെയ്യുന്നില്ല. ഉള്ള മൊമെൻറ്റ് സന്തോഷമായിട്ട് ഫാമിലിയായിട്ട് ഇരിക്കുന്നു. അത് തന്നെയാണ് എൻ്റെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഈ വീഡിയോ ആ ഒരു ഒരു പേഴ്സ്പെക്റ്റീവിൽ കണ്ടാൽ മതി. എനിക്ക് പൂത്തിരിയും അതുപോലെ തന്നെ മത്താപ്പൂവും കൊരപ്പൂവും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ പൂക്കളും ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും പേടിയുള്ള സംഭവമാണ് കേട്ടോ ഈ ഓലപ്പടക്കം. എനിക്ക് ആ സംഭവം അത്ര അത്ര വർക്കൗട്ട് ആവത്തില്ല. ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ്, എൻ്റെ കയ്യിലിരുന്ന് കാണാൻ അത് ബ്ലാസ്റ്റ് ആവുമോ എന്നുള്ള പേടിയാണ്. പിന്നെ ഈ ചക്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സമയം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കറങ്ങി നമുക്കൊന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു ക്രിസ്മസിന്. എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് നമുക്കുള്ളതൊക്കെ കൊണ്ട് നന്നായിട്ട് ആഘോഷിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ക്രിസ്മസൊക്കെ എൻജോയ് ചെയ്തു എന്ന് ഞാനും വിചാരിക്കുന്നു. പിന്നെ നമുക്ക് കുറേ വീഡിയോസും കൂടെ ഒക്കെ ഉണ്ട്. ഞാൻ എന്തായാലും അതൊക്കെ പതിയെ പതിയെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് ക്രിസ്മസ് വിഷ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരത്തെ ഇട്ട വീഡിയോസിലൊക്കെ നിങ്ങളെ വിഷസ് അറിയിച്ചിരുന്നു. ആൻഡ് സോ പേഴ്സണലി അല്ലാതെയൊക്കെ എനിക്കും വിഷ് ചെയ്ത എല്ലാവരോടും thanks. നിങ്ങൾക്ക് നല്ലൊരു വർഷമായിരിക്കട്ടെ ഇനി വരുന്ന നെക്സ്റ്റ് ഇയർ. ആൻഡ് എല്ലാവരോടും ഒരുപാട് സ്നേഹം, വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നുള്ളത് എനിക്കറിയാം. എന്നാലും നമ്മൾ ലോങ് വീഡിയോ ജസ്റ്റ് ഇട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ മാക്സിമം വീഡിയോസൊക്കെ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ അഡോണിസ് മോൻ്റെ ബഹളമാണ് കേട്ടോ ഈ കാണുന്നത്. അവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം അവൻ എടുത്ത് പാത്ത് പോക്കറ്റിലൊക്കെ ഇടുമായിരുന്നു. നമ്മൾ അവസാനം ഇനി ഇവൻ്റെ കയ്യിൽ പൂത്തിരിയുടെ ഒരു ഒരു ചെറിയൊരു ഇത് മതിയല്ലോ, എങ്ങാനും അത് ഇരുന്ന് പൊട്ടിപ്പോവാൻ വേണ്ടിയിട്ട്. അവൻ എനിക്ക് തോന്നുന്നു കുറേ സാധനമൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഞങ്ങൾ കാണാതെ ഇട്ടു. പിന്നെ ഞങ്ങളതൊക്കെ പിടിച്ച് മേടിച്ച് വെക്കുമായിരുന്നു. എനിവേ എന്തായാലും നല്ല സന്തോഷമായിരുന്നു എല്ലാവരും. അമ്മയൊന്നും പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മയ്ക്കധികം ബഹളവും ഇതൊന്നും ഇഷ്ടമല്ല. എന്നാലും ഞാൻ നമ്മൾ അമ്മയും പിടിച്ച് നിർത്തി കേട്ടോ. എല്ലാ സന്തോഷത്തിലും നമ്മുടെ വീട്ടിലാരും അങ്ങനെ മാറി നിൽക്കുന്നതൊന്നും നമുക്കിഷ്ടമല്ല. പിന്നെ അപ്പുറത്തെ അമ്മച്ചീനെ പറ്റിയിട്ട് കുറച്ച് പേര് ചോദിച്ചു. അമ്മച്ചി ഇവിടെ ഇല്ല കേട്ടോ, അമ്മച്ചി മോളുടെ അടുത്ത് പോയോണ്ടാണേ, അല്ലെങ്കിൽ നമ്മൾ അമ്മച്ചീനെയും കൂട്ടിയേനെ. എന്തായാലും ന്യൂ ഇയറിന് അമ്മച്ചി ചിലപ്പോൾ കാണും കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ഇടാം. പിന്നെ അഡോൺസ് മോനെയും കുറച്ച് പേരൊക്കെ തിരക്കുന്നുണ്ട്. എല്ലാവരോടും അതെ അവൻ ഇവിടെ കിടന്ന് നല്ലപോലെ ആഘോഷിച്ച് തിമിർത്ത് മറിയുന്നുണ്ട്.
പിന്നെ അതൊക്കെയാണ് നമ്മുടെ ക്രിസ്മസിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. എന്തായാലും ക്രിസ്മസ് ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചു. പിന്നെ അമ്മയ്ക്ക് കാലുവേദനയൊക്കെ ആയതുകൊണ്ട് അമ്മ ആ സൈഡിൽ മാറി നിൽക്കുന്ന കേട്ടോ, അല്ലാതെ അമ്മ മാറ്റി നിർത്തിയേക്കുന്ന ഒന്നുമല്ല. അമ്മയ്ക്ക് മുട്ടിനൊക്കെ വേദനയുള്ളത് കൊണ്ട് അമ്മ മാറി നിന്നു. പിന്നെ അവസാനം നിർബന്ധിച്ചിട്ടാണ് അമ്മ ഒരു പൂത്തിരിയൊക്കെ വന്ന് കത്തിച്ചത്. എന്നാലും പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേനും അമ്മ ഓളം വെച്ച് തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്ത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫാമിലി ആയിട്ടുള്ള ടൈം. എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോ റെഗുലർലി കാണുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അറിയായിരിക്കും, എനിക്ക് പൊതുവേ ഫാമിലി ടൈം ഭയങ്കര ക്വാളിറ്റി ഉള്ള ടൈമാണ് എൻ്റെ മനസ്സിൽ, ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഫാമിലിയിൽ എന്തെങ്കിലും അതായത് എന്തെങ്കിലും സന്തോഷിക്കാനുള്ള ഒരു വകുപ്പുണ്ടെങ്കിൽ ഞാൻ മാറി നിൽക്കത്തില്ല. മീൻസ് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം. അതിപ്പം വേറെ എന്തെങ്കിലും പരിപാടി എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ജോബ് റിലേറ്റഡ് ആയിട്ട് അവിടെ എന്തെങ്കിലും സെലിബ്രേഷൻ ഉണ്ടെങ്കിൽ പോലും ഞാൻ പറയില്ല, ഞാൻ വരത്തില്ല കേട്ടോ. എന്തെങ്കിലും റീസൺ പറഞ്ഞ് ഒഴിയും. കാരണം എനിക്കറിയില്ല, എനിക്ക് ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതിപ്പോൾ കൊച്ചു സന്തോഷമായിരിക്കും, ഇങ്ങനെയൊന്നും വേണമെന്നുമില്ല. എനിക്ക് എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഈ എൻ്റെ വീട്ടിൽ എന്ത് പരിപാടി വന്നാലും ഫുഡ് അതല്ലെങ്കിൽ ഇങ്ങനെ ഓളം വെക്കാൻ ഞങ്ങൾ രണ്ട് മുന്നിൽ കാണും, ഞാനും എൻ്റെ ചേച്ചി. ഫുഡിൻ്റെ കാര്യത്തിൽ എൻ്റെ ചേച്ചി മെയിനാണ്. കാരണം അവൾ ഭയങ്കര ഫുഡിയാണ്. അതിനനുസരിച്ച് അത്ര ഫുഡ് കഴിക്കത്തില്ല, പക്ഷെ കഴിക്കുന്ന ഫുഡെല്ലാം അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നല്ല ഫുഡുകളെ അവൾ കഴിക്കത്തുള്ളൂ. കാരണം ഈ പണ്ടത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ പുള്ളിക്കാരി എന്താഘോഷം വന്നാലും നമ്മൾ ഇന്ന് എന്തുണ്ടാക്കും നാളത്തെ ദിവസം, അങ്ങനെ ഒരു പ്ലാനൊക്കെ എടുത്ത് ചാർട്ട് ചെയ്തൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ ഞാനുണ്ട്, പിന്നെ അമ്മയ്ക്ക് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് കൊടുക്കും. പക്ഷേ എന്നാലും ഈ ക്രിസ്മസിന് അമ്മയാണ് ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നത്. കാരണം എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു അമ്മ ഉണ്ടാക്കി തരണം എന്നുള്ളത്. ഈ അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ കുഞ്ഞു ക്രിസ്മസ് വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വർഷവും എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ട് ഇതേപോലെ ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും this is bye from Surya. Bye.